Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Multi state സൊസൈറ്റികളുടെ ചരിത്രം മാറ്റിയെഴുതി Bharat Lajna Multi State Housing Cooperative Society. സ്വന്തമായൊരു വീട്, ഭൂമി, കൃഷി എന്നിവയ്ക്ക് ഊന്നൽ നൽകി പുതിയ സമ്പാദ്യ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് B L M. കോഴിക്കോടും തൃശൂരും വെച്ച് നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ logo B L M chairman R Premkumar പ്രകാശനം ചെയ്തു.
Bharat Lajna Multi State Housing Cooperative Society പത്തൊമ്പത് വർഷം പിന്നിടുന്ന വേളയിലാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മംഗൾ ഭൂമി എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിൽ ചെറുതും വലുതുമായ തുകകൾ സ്ഥിര നിക്ഷേപമായോ മാസത്തവണകളായോ നിക്ഷേപിച്ച് ഏതൊരു സാധാരണക്കാരനും പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പദ്ധതി പ്രകാരം ലഭ്യമായ നിക്ഷേപകരുടെ പണം ഉപയോഗിച്ച് കൃഷിക്ക് അനുയോജ്യമായ ഭൂമി കണ്ടെത്തുകയും കൃഷി ചെയ്യുകയും പ്രസ്തുത സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെടുത്തി നിക്ഷേപകർക്ക് പങ്കാളിത്ത കരാർ നൽകുകയും ചെയ്യും. ഇതിനാൽ നിക്ഷേപത്തിന് നൂറ് ശതമാനം സുരക്ഷിതത്വവും ബി എൽ എം നൽകുന്നു. സ്വന്തമായി സ്ഥലവും വീടുമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്നും B L M chairman R Premkumar പറഞ്ഞു.
പ്രസ്ഥാനം മാത്രമല്ല, പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കുടുംബത്തിനെയും നമ്മൾ രക്ഷിക്കണമെന്നുള്ള ഒരു കടമ കൂടിയാണ് നമുക്കുള്ളത്. ഈ മംഗൾ ഭൂമി സ്കീം ഇന്നിപ്പോൾ നമുക്കിത് ലോഞ്ച് ചെയ്തത് എല്ലാവർക്കും ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ള, ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള വരുമാനത്തിൽ കൂടി ജീവിക്കാനുള്ള ഒരു മാർഗമാണെന്നുള്ള സുഹൃത്തുക്കളെ, ഇതിനെ നെഞ്ചിലേറ്റി നമ്മൾ എല്ലാ ജനങ്ങളും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഇതിനെ മാറ്റാൻ പറ്റും. കാരണം ഇന്ന് ഇരിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയിലെ ഏറ്റവും കൂടുതൽ ആസ്തിയും നമുക്ക് ഭൂമിയുമുള്ള ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് ബി എൽ എം എന്ന് പറയുന്ന മൂന്നക്ഷരമുള്ള മാത്രമാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ സ്കീം ഒട്ടേറെ Kerala ത്തിന്റെ ഒരു താരക മന്ത്രമായിരിക്കും ബി എൽ എമ്മിന്റെ മൂന്നക്ഷരം, ഒരു സംശയമില്ല സുഹൃത്തുക്കളെ.
കോഴിക്കോടും തൃശൂരുമായി നടന്ന ചടങ്ങിൽ ബി എൽ എം മംഗൾ ഭൂമി എന്ന പദ്ധതിയുടെ ലോഗോ ചെയർമാൻ ആർ പ്രേംകുമാർ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ M D K Manoharan, president N Karunamoorthy, vice പ്രസിഡന്റുമാരായ എ വേദവ്യാസൻ, എസ് മുരുകൻ, ഡയറക്ടർമാരായ V K Sibi, Sonia, C E O Naveen S Nair, George തുടങ്ങിയവർ സംസാരിച്ചു. ജൂൺ ഒന്ന് മുതലാണ് ബി എൽ എം മംഗൾ ഭൂമി എന്ന പദ്ധതി ആരംഭിക്കുന്നത്. Business desk, Nava News.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.